ഗ ഗ മ ഗ മ രി മ ഗ രി നി മ ഗ രി സ പ മ ധ മ നി ധ നി മ ധ ഗ മ രി ഗ സ. மலர்கள் கேட்டேன் வனமே தந்தனை, தண்ணீர் கேட்டேன் அமிர்தம் தந்தனை.
ഏവർക്കും നമസ്കാരം. ഓശാന ടി വിയുടെ നല്ല പാട്ടുകാരൻ എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം അല്പസമയം ചേരുന്നത് ഗായികയും അധ്യാപികയും കൂടിയായ ആൽസിന സാജു ആണ് നമ്മോടൊപ്പം ചേരുന്നത്. ഈ നമ്മുടെ പിറവത്തുള്ളവർക്കൊക്കെ ഏകദേശം അറിയാൻ തോന്നുന്നു. എന്താണെങ്കിലും അൽസീനയുടെ കുറച്ച് ഗാനങ്ങളാണ് ഇന്ന് ഞാൻ ഈ നല്ല പാട്ടുകാരൻ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് നല്ല പാട്ടുകാരൻ എന്നാണ്. പക്ഷെ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു നല്ല പാട്ടുകാരിയാണ്. അപ്പൊ ആ നല്ല പാട്ടുകാരിയുടെ കുറച്ച് പാട്ടുകൾ കേൾക്കാം.
മിണ്ടുന്നതെല്ലാം തെളിനീർമഴ, പ്രിയ ചുംബനങ്ങൾ പൂന്തേൻ മഴ, മെല്ലെ മാറോടു ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിലിളനീർമഴ, പുതുമഴ. ആ പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ.
അപ്പൊ അൽസീനെ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രണയമേ നീ മുഴുവനായി എരിയുവതെന്തിനോ, എരിയുവതെന്തേ സിരയിലാകെ പരവശമിങ്ങനെ. ഒരു മലരിതളാൽ മലർവനി തീർക്കും വിരഹനിലാവാൽ മരുവും തീർക്കും പ്രേമം.
അപ്പൊ അൽസീന ഈ ഈ ഗായക നിരയിലേക്ക് എത്തിയതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. സാധാരണ നമ്മൾ ചോദിക്കുന്നത് വലിയ വലിയ ഗായകരോടൊക്കെയാണ് ചോദിക്കുന്നത്, ഗായകരെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു ഗായികയല്ല, സ്വ- സ്വന്തമായിട്ടുള്ള പ്രയത്നം കൊണ്ട് ഈ ഗായിക നിരയിലേക്ക് പാട്ടുകളെല്ലാം പാടിയെത്തിയാന്ന് എനിക്കറിയാം.
ഓ കളപ്പുരക്കോലയിൽ നീ കാത്തു നിന്നില്ല, മറക്കുടക്കോണിൽ മെല്ലെ നീയൊളിച്ചില്ല, പാട്ടൊന്നും പാടിയില്ല, പാൽ തുള്ളി പെയ്തില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, മിണ്ടിയില്ല, മിണ്ടിയില്ല. കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
അപ്പൊ നമുക്ക് എവിടെയാണ് ഏഹ്, പഠിച്ചത് എന്നാൽ പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, അല്ലെ?
പീലിയേഴും വീശിവ സ്വരരാഗമാം മയൂരമേ, പീലിയേഴും വീശിവ സ്വരരാഗമാം മയൂരമേ, ആയിരം വരവർണ്ണങ്ങൾ ആയിരം വരവർണ്ണങ്ങൾ ആടുമീ ഋതുസന്ധ്യയിൽ പീലിയേഴും വീശിവ തനനാനനാ ആനനാ.
പാട്ട് പഠിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാൽ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറുതിൽ എനിക്കന്ന് അപ്പയും അമ്മയും ഞങ്ങളെ മൂന്ന് പേരെയും, ഞങ്ങൾ മൂന്ന് മക്കളാണ്, ഞാൻ ഏറ്റവും ഇളയ ആളാണ്. മൂന്ന് പേരെയും വീട്ടിൽ ഒരു ടീച്ചർ വന്ന് പഠിപ്പിക്കുമായിരുന്നു. ശാന്തി ടീച്ചർ. ടീച്ചർ പെരുവേന്ന് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ഒരു വൈകുന്നേരം ഒരു രണ്ട് മണിക്കൂർ ഇരുന്ന് പാട്ട് പഠിക്കും. അപ്പം അന്ന് ഞാൻ ചെറുതാ, അന്ന് വലിയ ബോധമൊന്നുമില്ല.
കുഞ്ഞിലെ
അന്നിങ്ങനെ ഇരുന്ന് ആ കൂട്ടത്തിൽ ഇരുന്ന് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കണേ ഉള്ളൂ. പിന്നെ അത് നിർത്തി. ചേച്ചി പത്തിലായ സമയത്ത് അത് നിർത്തി. ഞാൻ എനിക്ക് തോന്നുന്നൊരു ആ ഒരു ഒരു വർഷം കണ്ടേ പഠിച്ചിട്ടുള്ളൂ.
ஒரு மின்சாரம் பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன். ஒரு பெண்ணோடு தோன்றிடும் தாபம் தாபம் என்னோடு நான் கண்டு கொண்டேன். என்னை மறந்து விட்டேன், இந்த உலகத்தில் நான் இல்லை நான் இல்லை, உன்னை இழந்து விட்டாய் இந்த மலரிலும் தேனில்லை தேனில்லை. இது கனவா இல்லை நினவா, என்னை கிள்ளி உன்னை தெளிந்தேன், உன்னை பார்த்தேன் என் தாய்மொழி மறந்தேன். கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டு நீ இன்னும் பேசவில்லை.
അത് കഴിഞ്ഞ് കുറച്ച് വലുതായപ്പം ഒരു അഞ്ച് ആറ് ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമായപ്പം ഇവിടെ പിറവത്ത് കിങ്സ് വോയിസ് എന്ന് പറഞ്ഞ മ്യൂസിക് സ്കൂൾ, ആ വിൽസൺ ചേട്ടൻ്റെ.
ആ വിൽസൺ ചേട്ടന്.
അപ്പം അത് തുടങ്ങിയ സമയത്ത് ഇതുപോലെ ഞാനും ഇളയ ചേച്ചിയും കൂടി പപ്പ പറഞ്ഞ് പഠിക്കാമെന്നും പറഞ്ഞ് അവിടെ പോയി പഠിച്ചു. അവിടെ അവിടെ ഇതുപോലെ മടിയായിരുന്നു.
അവിടെ എത്ര നാളുണ്ടായിരുന്നു?
അന്ന് പാട്ടിനെ പറ്റി ബോധമൊന്നുമില്ല. അപ്പം ഞാൻ ആകെ ഒരു ഫ്രീ കിട്ടുന്ന ദിവസം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു.
അപ്പൊ എന്നാലും ഇത് പഠിക്കാൻ പോകാനുള്ള മടി.
ആ മടിയായിരുന്നു, ഉച്ച കഴിഞ്ഞ് ഉറങ്ങണം, അപ്പം മടുപ്പായി. പിന്നെ ഒരു കുറച്ച് നാൾ ഞങ്ങൾ പോയി. പക്ഷെ അത് കഴിഞ്ഞ് കീർത്തനമൊക്കെ വരെ ആയതായിരുന്നു. അത് കഴിയുമ്പോൾ മടി, എന്നും മടി. പിന്നെ അങ്ങ് നിർത്തി, അതങ്ങനെ അങ്ങ് നിർത്തി. പിന്നെ ചേച്ചിയും ഹയർ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ നിർത്തി. അത് കഴിഞ്ഞ് അതങ്ങ് നിർത്തി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും പാട്ടൊക്കെ സ്കൂളിൽ പ്രയർ സോങ്ങും ഒക്കെ പാടും. പിന്നെ അങ്ങനെ പാട്ട് പഠിച്ചിട്ടില്ല.
ഗ ഗ മ ഗ മ രി മ ഗ രി സ രി നി സ പ മ ഗ മ ധ മ ഗ രി സ നി രി സ ഗ മ സ നി സ ധ നി മ ധ ഗ മ രി ഗ സ.
ശരിക്കും പറഞ്ഞാൽ. പിന്നെ കോളേജിൽ എത്തിയപ്പോഴാണ്
പാടാൻ ആ ഒരു ആഗ്രഹം തോന്നിയത്.
ആ അന്ന് ഞാൻ ഈ പാട്ട് ഒരുപാട് കേൾക്കുമായിരുന്നു. പക്ഷെ എനിക്ക് കുഞ്ഞിലെ ഈ പാട്ട് ഒത്തിരി റേഞ്ച് കിട്ടില്ല, ഹൈ പിച്ച് കിട്ടില്ല. അപ്പൊ എവിടെയെങ്കിലും പാടാൻ എനിക്ക് പേടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ അധികം അവതരിപ്പിച്ചിട്ടില്ല പാട്ട്. അപ്പൊ എന്നാലും പാട്ട് ഒരുപാട് കേൾക്കുമായിരുന്നു. പിന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് ഫോൺ കിട്ടിയപ്പം ഇങ്ങനെ മറ്റേ ഗൂഗിൾ പ്ലേ മ്യൂസിക് ഒക്കെ പണ്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ വെച്ച് പാട്ട് ഒരുപാട് കേൾക്കുമായിരുന്നു.
സമയം കണ്ടെത്തും.
ആ പാട്ടിങ്ങനെ കേൾക്കും, ചുമ്മാ ഇങ്ങനെ അതൊരു ഹോബി പോലെ ഹെഡ്സെറ്റും വെച്ചൊരു പാട്ടും പിടിച്ചിങ്ങനെ നടക്കുക എന്നുള്ളത്. പിന്നെ കോളേജിൽ ആ സമയത്ത് എത്തി. കോളേജിൽ വെച്ചതുപോലെ മ്യൂസിക് ക്ലബിന്റെ ഇതിലേക്ക് വരുന്നുണ്ട്, ഇങ്ങനെ എല്ലാ ക്ലാസ്സിൽ നിന്നും ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ അന്ന് എലിമിനേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കിത് പരിചയമില്ലല്ലോ, ടി വിയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
ഓ, ചെന്ന് കഴിഞ്ഞാൽ എന്താവുന്നുള്ള ടെൻഷൻ.
ചെന്നു, ടെൻഷൻ, എന്നാലും ചെന്നു.
നാട്ടുമാവിൻ കൊമ്പിലേതോ കോകിലം ചൊല്ലി സല്ലാപം, കാറ്റു കാണാ കുരുവി പാടി മംഗളം നാളെ മാംഗല്യം. താമരപ്പൂന്തുമ്പി പോലെ ചന്ദനക്കുളിരിൽ നീരാടാൻ പെൺകിടാവേ നീ വരുമ്പോൾ നെഞ്ചിലെ താലപ്പൊലി വേണം.
അപ്പൊ അന്ന് അവിടെ വെച്ച് സെലക്ട് ചെയ്യാൻ കുറച്ച് സീനിയേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ അവര് കേട്ടപ്പോ അവര് പറഞ്ഞു ഓക്കെ സെലക്ഷൻ കിട്ടി. അത് കഴിഞ്ഞ് അവരുടെ കൂടെ ഇതുപോലെ ഓരോ അവരോരോ പ്രോഗ്രാംസ് വരുമ്പോ പാട്ട് പാടാൻ വിളിച്ച് വിളിച്ച് അവര് പറഞ്ഞു നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോഴാണ് ഓ പാടുന്നുണ്ടോ, എന്നാ പിന്നെ പാടിയേക്കാം. അന്ന് പിന്നെയാണ് പാടാൻ തുടങ്ങിയത്.
അരയന്നത്തൂവലിലലിയാൻ നറുമഞ്ഞിൻ തുള്ളികൾ വേണം, നാണം മൂടും കണ്ണും എഴുതാൻ ആരും കാണാക്കാർ മുകിലിൻ മഷി വേണം. എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ ആവോളം മുങ്ങി നിവർന്നോട്ടെ. നാടോടി പൂത്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളൂർ കുടമുള്ളിൽ മീട്ടി.
പിന്നെ കോളേജ് തീരാറ്, കോളേജിൽ ഫുള്ളപ്പോൾ പാട്ട് പാടുമായിരുന്നു. പിന്നെ കോളേജ് തീ തീരാറായപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് സജസ്റ്റ് ചെയ്തത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാടിയിടുന്നത് നല്ലത്, ഇൻസ്റ്റാഗ്രാം നല്ലൊരു പ്ലാറ്റ്ഫോം ആണെന്നൊക്കെ പറഞ്ഞ് അന്നേരം പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പാടി പാടി ഇടാൻ തുടങ്ങി.
പാടി തുടങ്ങി.
ആദ്യമൊക്കെ മുഖം മറച്ചായിരുന്നു, മുഖം ഇടാൻ പേടിയായിരുന്നു, ആരും കാണാതെ ഒരു ബ്ലാക്ക് സ്ക്രീനിലൊക്കെ വെച്ചായിരുന്നു പാടിക്കൊണ്ടിരുന്നത്.
ആരും കാണാൻ കാണണ്ട,
പിന്നെ പിന്നെ മുഖമൊക്കെ ഇട്ട് വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി. അതാണ് തുടക്കം. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം എന്നാ പിന്നെ ആ പറ്റുന്ന പോലെ പാടിയിടാം.
പാടാൻ അവർക്ക് സാധിക്കുന്ന ഒരു
പിന്നെ പക്ഷെ അത് കഴിഞ്ഞപ്പോ പഠിത്തം ഹയർ സ്റ്റഡീസ് വന്നപ്പോ തിരക്കായപ്പം പാട്ടിന്റെ ഒരു ഫ്രീക്വൻസി കുറഞ്ഞു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പാടാൻ പറ്റുമ്പോ പാടുമായിരുന്നു. പിന്നെ ഈ കേൾക്കുന്ന പരിപാടി സ്റ്റിൽ ഗോയിങ് ഓൺ. അപ്പൊ കേൾക്കുന്നതാണ് എന്റെ പഠനം എന്ന് പറയുന്നതാണ് നല്ലത്.
ഓ, എങ്ങനെയുള്ള പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മെലഡികളാണ് എനിക്കിഷ്ടം. ഇപ്പം ഏതോ ഒരു പോയത്തിൽ, ഞാൻ മറന്നു ഏത് പോയത്തിലാണ് പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ഓട്ട് നൈറ്റിങ്ങേലാന്ന് തോന്നുന്നു, അതിൻ്റെ അകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ഏറ്റവും സ്വീറ്റസ്റ്റ് സോങ്സ് എന്ന് പറയുന്നത് നമ്മുടെ സാഡസ്റ്റ് ഇമോഷനിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുന്ന പോലെ വിരഹഗാനങ്ങളാണ് ഏറ്റവും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ കൂടുതലും കേൾക്കുന്നത് മലയാളം, ഹിന്ദി പാട്ടുകളാണ്. തമിഴിൽ കുറേ ബെസ്റ്റ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഞാൻ അധികം തമിഴ് കേൾക്കാറില്ല.
മലയാളത്തിൽ തന്നെ ഒത്തിരി ഉണ്ടല്ലോ, സൂപ്പർ ഹിറ്റുകൾ ഒത്തിരി ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഒരുപാടുണ്ടല്ലോ മലയാളമാണ്.
ആരുടെ ഏഹ്, സ- പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
കോമ്പോസിഷൻ വെച്ച് നോക്കുമ്പം എനിക്ക് ബിജിബാലിനെ ഭയങ്കര ഇഷ്ടമാണ്. ബിജിബാലിന്റെ കോമ്പോസിഷൻസ് ഭയങ്കര ലൈറ്റാണ്, കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ പാടി നോക്കുമ്പോൾ പാടാൻ പറ്റില്ല, ഭയങ്കര ന്യൂവാൻസസ് ഉള്ള നോട്ടുകളാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ അത് ഭയങ്കര ഇഷ്ടമാണ്. ബിജിബാലിന്റെ ഒരു പ്ലേലിസ്റ്റ് എൻ്റെ ഇതിനകത്തുണ്ട്, അതിലെ കുറേ പാട്ടുകൾ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കാറുണ്ട്.
ഉം.
പിന്നെ വിദ്യാസാഗർ, അങ്ങനെ നമ്മുടെ മേസ്ട്രോസ് എല്ലാം ഉണ്ടല്ലോ, അവരെല്ലാവരും വിദ്യാസാഗർ, എ ആർ റഹ്മാൻ, അവരെല്ലാവരുടെയും. പിന്നെ ഈ മോഹൻ സിത്താര സാറിന്റെ ചില പാട്ടുകൾ തരുന്നൊരു ഇമോഷൻ ഉണ്ട്, ആ ഒരു കാലഘട്ടത്തിന്റെ ചില സാധനങ്ങൾ.
ഓ, ഫീല് വരും.
അപ്പൊ അങ്ങനെ കുറെ പേര് ഇഷ്ടമുള്ളവരുണ്ട്.
പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ.
പിന്നെ ഇപ്പം റീസെന്റ്ലി പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമയിലെ ജസ്റ്റിൻ ചെയ്ത മറ്റേ മറ്റേ നെഞ്ചിൽ പണ്ടേ, അങ്ങനെ ഓരോരുത്തരുടെയും പാട്ടുകൾക്ക് ഓരോ സ്റ്റൈലുണ്ടല്ലോ, ഉണ്ട്.
ഓരോ പാട്ടിനും ഓരോ പഞ്ചുണ്ട്.
ആ പഞ്ച് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറെ കോമ്പോസിഷൻസും പാട്ടുകാരും ഒക്കെ ഇഷ്ടമുള്ളവരുണ്ട്.
ഓ.
ചെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമേ തൊടികളിൽ കളിയാടാൻ മോഹം.
ഈ ഫീമെയിൽ വോയിസിൽ ഏറ്റവും കൂടുതൽ ആരുടെ പാട്ടുകളാ പാടാറ്?
അത് അതൊരു അതൊരു ഐറണിയാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ പണ്ടൊരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ചിത്രേനെ എനിക്ക് അത്ര ഇഷ്ടമല്ല, സുജാതയാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ഞാൻ പാട്ടുകൾ പാടാൻ തുടങ്ങിയപ്പം ഞാൻ ചിത്രയുടെ പാട്ടുകളാണ് കൂടുതൽ പാടുന്നത്.
കൂടുതൽ പാടാറ്?
അതുപോലെ തന്നെ ശ്രേയാ ഘോഷലിന്റെ പാട്ടുകൾ എനിക്ക് അധികം ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്വേതാ മേനനെയാണ് ഞാൻ പറഞ്ഞു ശ്വേതാ മോഹനെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പാടിപ്പാടി വരുമ്പോൾ അവസാനം പാടുന്നത് ശ്രേയാ ഘോഷലിന്റെ ആയിരിക്കും.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
എല്ലാവരും ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് ജോത്സ്നേനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ജോത്സ്നയുടെ ഒരു വേഴ്സറ്റൈൽ സ്റ്റൈലുണ്ട്, ഏത് സ്റ്റൈല് കൊടുത്താലും അവിടെ പോകും.
ഉവ്വ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ
അങ്ങനെയൊക്കെ എവിടെയൊക്കെ പോയിട്ട് പാട്ടുകൾ പാടാനായിട്ട് അങ്ങനെ പോയിട്ടുണ്ടതിന് ശേഷം
ആ പാട്ടുകൾ പാടാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യത്തെ നമ്മുടെ വേദി ഓഫ് കോഴ്സ് പള്ളി, പള്ളിയിലെ കൊയറ്, ആ പള്ളിയിലെ പാടം.
പള്ളിയിൽ പാടുന്നത്.
ഇപ്പൊ പാടുന്നില്ല, പക്ഷെ പള്ളിയിലെ വേദി ആയിരുന്നു നമ്മുടെ തുടക്കം. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ കോളേജിൽ കുറെ ഫെസ്റ്റുകളും വരും.
എവിടെ പഠിച്ചിരുന്നത്?
ബി പി സി കോളേജിലായിരുന്നു, പിറവം ബി പി സി കോളേജാണ് പഠിച്ചത്. അപ്പൊ അവിടെ ഇതുപോലെ എല്ലാ ഫംഗ്ഷനും വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് നമ്മുടെ എല്ലാ ഗ്രൂപ്പ് പാട്ടുണ്ടാവും, പിന്നെ ചിലപ്പോൾ ഒരു സോളോ ഡ്യുവറ്റ് എന്തെങ്കിലും കാണും. ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് വേദി. പിന്നെ എനിക്ക് അങ്ങനെ കോളേജ് കഴിഞ്ഞ സമയത്ത് ബി സി എമ്മിൽ പി ജി ചെയ്ത സമയത്ത് അങ്ങനെ പാട്ടൊന്നും പാട്ടൊന്നും അധികം പാടിയില്ല. ആ സമയത്ത് ലോക്ക്ഡൗൺ വന്നു. ലോക്ക്ഡൗൺ വന്നപ്പോൾ അഗൈൻ ഇൻസ്റ്റഗ്രാം ആണ് എൻ്റെ മെയിൻ പ്ലാറ്റ്ഫോം.
ഓ,
അവിടെ കുറെ പാടി. പിന്നെ എനിക്ക് അങ്ങനെ ആ സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് കൂടി ഒരു ഷോർട്ട് ഫിലിം ചെയ്തപ്പം അതിലൊരു ജിങ്കിൾ ഒരു എയ്റ്റ് ലൈൻസ് ഉള്ള ഒരു പാട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആദ്യം പാടി. അതാണ് എൻ്റെ ഫസ്റ്റ് റെക്കോർഡിംഗ് എക്സ്പീരിയൻസ്.
എവിടെയായിരുന്നത്?
അത് റെനിച്ചേട്ടൻ്റെ ഇവിടെ ആ റെനിച്ചേട്ടൻ്റെ സ്റ്റുഡിയോയിലായിരുന്നു ചെയ്തത്.
ആ, സ്കൂൾ ഓഫ് മ്യൂസിക്.
மேகங்களையெல்லாம் தொட்டுவிட ஆசை, சோகங்களையெல்லாம் விட்டுவிட ஆசை, கார்குழலின் அழகை காட்டிவிட ஆசை.
ചേട്ടനാണത് എഡിറ്റൊക്കെ ചെയ്തു തന്നത്. അതാണ് എൻ്റെ ഫസ്റ്റ് റെക്കോർഡിംഗ് എക്സ്പീരിയൻസ്.
പാടാൻ ചെന്നപ്പോ എന്നാ തോന്നിയത് ആദ്യമായിട്ട്? സാധാരണ രീതിയിൽ ഓരോരുത്തർ പാടാനൊക്കെ ആയിട്ട് നമുക്കൊക്കെ പേടിയാ, എന്താണൊരു പാട്ട്, നമ്മൾ ചുമ്മാ പാടും.
ഉം
പക്ഷെ പാട്ട് പാടാനായിട്ട് സ്റ്റുഡിയോയുടെ മുമ്പിൽ ചെന്ന് നിന്ന് കഴിയുമ്പോൾ മൈക്കൊക്കെ കാണുമ്പോൾ ചെറിയൊരു വിറയലുണ്ടാവും.
ഉം ആ
അതെങ്ങനെയായിരുന്നു?
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து விட ஆசை.
അത് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ എൻ്റെ ഫസ്റ്റ് റെക്കോർഡിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു. പക്ഷെ അത് അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അതിന് മുന്നേ ഒരു മൂന്ന് പേരും കൂടി ഒരു ഗ്രൂപ്പ് പോലെ ഒരു പാട്ട് പാടിയിട്ടുണ്ട് റെക്കോർഡിങ്ങിന്. പക്ഷെ അന്ന് നമുക്കിത് അറിയില്ല. അപ്പൊ അന്ന് ആ ചേച്ചി പറഞ്ഞു ഇങ്ങനെ കൃത്യമായിട്ട് നിൽക്കണം, ഇങ്ങനെ ശ്വാസം വിടുന്നത് പോലും അതിൽ കേൾക്കും, അത് ഭയങ്കര ക്യാപ്ചർ ചെയ്യുന്ന മൈക്കാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിച്ചായിരുന്നത്. അപ്പൊ റെനിച്ചേട്ടൻ്റെ അടുത്ത് വന്നപ്പം ഇതേ പേടിയുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നാ പറഞ്ഞു. ആ അപ്പൊ റെനിച്ചേട്ടൻ പറഞ്ഞു പാടിക്കോ, ഒരു കുഴപ്പമില്ല, ഞാൻ നല്ല ശ്വാസം, അത് കുഴപ്പമില്ല, അതൊക്കെ ഞാൻ അതൊക്കെ ഈ മൈക്ക് മാറ്റിക്കോളും.
ബലം പിടിച്ചു.
ഞാൻ ആ ഓക്കെ.
ഓ
അങ്ങനെ പേടിയുണ്ടായിരുന്നു. അപ്പൊ റെനിച്ചേട്ടനാണ് ഇനീഷ്യൽ ഗുരു. റെനിച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞൊക്കെ തന്നില്ല, അങ്ങനെ നോക്കണ്ട, നിങ്ങൾ ഇത്രയും ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ മൈക്കിൽ വരുമ്പം സൗണ്ട് വേരിയേഷൻ വരും, മാക്സിമം ഉള്ളു തുറന്ന് പാടണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തന്നത് അങ്ങനെയാണ്.
ഉം.
അപ്പൊ അല്ലാതെ പേടിയായിരുന്നു അന്ന് ശരിക്കും.
ഓ,
പക്ഷെ അന്ന് ഇതുപോലെ റെനിച്ചേട്ടൻ പിന്നെ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ലല്ലോ ഈ കൊച്ചിനെ, ഈ കൊച്ചേതാ എന്നൊക്കെ ചോദിച്ചു ചോദിച്ച്. അപ്പൊ അന്ന് റെനിച്ചേട്ടൻ നോട്ട് ചെയ്തെന്ന് തോന്നണു. അത് കഴിഞ്ഞിട്ട് പക്ഷെ
ഏത് എവിടെയായിരുന്നു? ഏത് സ്റ്റുഡിയോയിലായിരുന്നു?
റെനിച്ചേട്ടന്റെ തന്നെ വീട്ടിലൊരു ചെറിയ സ്റ്റുഡിയോ ഉണ്ടല്ലോ, ആ സെറ്റപ്പ് ആയിരുന്നു, അവിടെയാണ് നമ്മൾ ചെയ്തത്.
സെറ്റപ്പ് ഉണ്ടായിരുന്നു.
അപ്പൊ റെനിച്ചേട്ടൻ തന്നെ രഞ്ജേട്ടൻ ഒരു ക്രിസ്മസ് സോങ് ചെയ്തു. ടു തൗസൻഡ് ട്വന്റി ത്രീ ആണോ ഫോർ ഫോർ ആണെന്ന് തോന്നുന്നു, കറക്റ്റ് ഇയർ ഓർമ്മയില്ല.
ഓ
അന്ന് ഒരു ക്രിസ്മസ് സോങ് ചെയ്തു, ഈ നാദമിത എന്നും പറഞ്ഞിട്ട്. അത് പാടാൻ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ അതുമാണ് ഫസ്റ്റ് വീണ്ടും എൻ്റെ ഫസ്റ്റ് സോളോ, ഒരു പ്യുവർ സോളോ എന്നുള്ള രീതിയിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് അതാണ്.
സോളോ.
ക്രിസ്മസ് സോങ് ആയിരുന്നു. പിന്നെ ചേട്ടൻ്റെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഇവിടെ ഒരു പ്രോഗ്രാം ഒരു പ്രോഗ്രാമിന് പാടി.
ആ ഓണം സെലിബ്രേഷൻ.
പിന്നെ അതിന് മുമ്പ് ഒരു റെക്കോർഡിങ്ങിന് വിളിച്ചില്ലായിരുന്നു, ആ ഒരു ഇതുപോലെ പാട്ടുകാരൻ ചെയ്തായിരുന്നു അന്ന്.
ഓ, നമ്മളൊരു പ്രോഗ്രാം ചെയ്തത്.
അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ഞാൻ പിറവത്ത് പാടിയിരിക്കുന്നത്, പ്രോഗ്രാംസുകളിൽ പാടിയിരിക്കുന്നത്.
ഉം.
അല്ലാതെ നമുക്ക് ഉള്ളത് ഇൻസ്റ്റഗ്രാം തന്നെയാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ പിന്നീട് പാടണമെന്നൊക്കെ ആഗ്രഹം വന്നില്ലേ? ഇങ്ങനെ ആൽബം ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പാടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ ആഗ്രഹം വന്നു. എനിക്ക് എപ്പോഴും എനിക്ക് തോന്നുന്നു ആരായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ഒരു പാട്ടുകാരിയായിട്ട് അറിയപ്പെടാൻ ആഗ്രഹം, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം, എന്നാലും പറയാറില്ല.
ഉണ്ട്.
പിന്നെ ഇപ്പൊ ഇതുപോലെ ഞങ്ങൾ ഫ്രണ്ട്സ് കൂടി വീണ്ടും ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ഫസ്റ്റ് ഷോർട്ട് ഫിലിം അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കുറെ ഷോർട്ട് ഫിലിം ചെയ്തു. പക്ഷെ അതിലൊന്നും പാട്ടുണ്ടായിരുന്നില്ല, ഒരു ഫുൾ ട്രാക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ,
ഈ റീസെന്റ് ചെയ്ത ലാസ്റ്റ് ഏപ്രിലിൽ റിലീസായ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, അതൊരു വെബ് സീരീസ് ആയിരുന്നു. അതിൽ കുറച്ച് ട്രാക്കുകൾ ഉണ്ടായിരുന്നു, നാല് പാട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഒരു ട്രാക്ക് ഒരു ഡ്യുവറ്റ് വന്നപ്പം ഞാനിങ്ങനെ മിണ്ടാതിരുന്നു, ആരെങ്കിലും പറയുവാണെങ്കിൽ നിർബന്ധിക്കുവാണെങ്കിൽ പാടാം എന്നൊക്കെ പറഞ്ഞ്.
പാടിയാ മതിയല്ലോ.
അപ്പൊ അവസാനം അവര് തന്നെ പറഞ്ഞു എന്നാ പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ വേറൊരു മെയിലും പാടുന്നവനുണ്ട്, അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പാടിയത്. അത് വീണ്ടും അടുത്ത എക്സ്പീരിയൻസ്. അത് ഇതുപോലെ ഞങ്ങളുടെ കമ്പോസറിന്റെ തന്നെ വീട്ടിലത്തെ സ്റ്റുഡിയോയിലാണ് ചെയ്തത്.
ഇപ്പൊ നമ്മുടെ അമ്മയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ശ്വേതാ മേനോൻ, അതുപോലെ മമ്മൂക്കയുടെ ഒരു ഹിറ്റ് പാട്ടുണ്ടല്ലേ താരാപഥം എന്ന് പറഞ്ഞിട്ട്, അപ്പൊ അതൊന്ന് നോക്കണം.
അതിപ്പം ഈ ഇപ്പം താരാപഥത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പാട്ട് ശ്രദ്ധിച്ചിരിക്കുന്നത് എസ് പി ബി സാറ് പാടി മലയാളത്തിൽ ഹിറ്റാക്കിയിരിക്കുന്ന കുറച്ച് പാട്ടുകളിൽ ഒരെണ്ണമാണ് അതപ്പം. അതിലാ എസ് പി ബി സാറിന്റെയും ചിത്ര ചേച്ചിയുടെയും ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര രസമായിട്ട്, അപ്പൊ അതൊന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യാം. സുഖതമീ നാളിൽ ലലലലലലാ, പ്രണയശലഭങ്ങൾ ലലലലലലാ, അണയുമോ രാഗദൂതുമായി സുഖതമീ നാളിൽ ലലലലലലാ, പ്രണയശലഭങ്ങൾ ലലലലലലാ, അണയുമോ രാഗദൂതുമായി സ്വർണ്ണദീപശോഭയിൽ എന്നെ ഓർമ്മ പുൽകവേ, മണ്ണിലാകെ നിന്റെ മന്ദാസം മാത്രം കണ്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
എവിടെയാ പഠിച്ചിരുന്നൊക്കെ?
ഞാൻ സ്കൂളിംഗ് ഒക്കെ ആദ്യം ഹോളി കിങ്സിലായിരുന്നു, പിന്നെ എം കെ എമ്മിലായിരുന്നു, എട്ട് തൊട്ട് എം കെ എമ്മിൽ പ്ലസ് ടു വരെ. പിന്നെ ബി പി സിയിലാണ് കോളേജ്, പിറവം ബി പി സിയിലായിരുന്നു. അത് കഴിഞ്ഞ് P G B C M college Kottayam. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ബി പി സി അതുകൊണ്ട് എൻ്റെ മനസ്സിലൊരു പ്രത്യേക സ്പേസ് ഉള്ള സ്ഥലമാണ്. അവിടെ ടീച്ചേഴ്സ് സിന്ധു മിസ്സൊക്കെ പാട്ട് മ്യൂസിക് ക്ലബിന് വേണ്ടി ചത്ത് കിടക്കുന്ന ആൾക്കാരാണ്.
ഓ,
അപ്പൊ നമ്മളെ അപ്ബ്രിങ്ങിങ് ചെയ്യാൻ വേണ്ടി അവരെന്ത് വേണമെങ്കിലും ചെയ്യും.
നമ്മുടെ മ്യൂസിയം നാളും ഉണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട് അവിടെ ഇഷ്ടം പോലെ പ്രോഗ്രാംസ് അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
അല്ലേ?
അപ്പൊ അതിലൊക്കെ നമുക്കൊരു ചാൻസ് ആണ്.
ഓ,
പിന്നെ എനിക്കിതുപോലെ ചേട്ടൻ പറഞ്ഞ പോലെ പഠിക്കണം എന്നുള്ള ആഗ്രഹം കയറിയപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എന്നോട് എല്ലാവരും പറഞ്ഞു, പാട്ട് മാത്രമായിട്ട് പാടിയിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റും കൂടെ വേണം.
പഠിക്കുന്നത് അത് ഞാൻ കണ്ടായിരുന്നല്ലോ, ഇൻസ്ട്രുമെന്റ് ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ അത് ഞാൻ ആ ആവേശത്തിന് പി ജി പഠിച്ച സമയത്ത് പോയിട്ട് നമ്മുടെ കിങ്സ് വോയിസിൽ തന്നെ വയലിൻ പഠിക്കാൻ ജോയിൻ ചെയ്തു.
ആ.
അപ്പൊ വയലിൻ പഠിപ്പിക്കാൻ എനിക്ക് രതീഷ് സാറായിരുന്നു എന്നെ പഠിപ്പിക്കാൻ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ മാത്രം വലുത്, ബാക്കിയെല്ലാം കുഞ്ഞു പിള്ളേരാ. അത് കഴിഞ്ഞിട്ട് ലോക്ക്ഡൌൺ വന്നു. ആ സമയത്ത് ഒരു കുറച്ച് നാൾ കണ്ടിന്യൂസ് ക്ലാസ് പോയി. ലോക്ക്ഡൌൺ വന്നപ്പോൾ അടച്ചല്ലോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മടിയായി. വീണ്ടും പറഞ്ഞ പോലെ ആകെ ഞാൻ ഹോസ്റ്റലിലാണെന്ന്, അപ്പൊ ആകെ വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ വരും, ശനിയാഴ്ച ക്ലാസ്, വയലിൻ്റെ ക്ലാസ്, പിന്നെ ഞായറാഴ്ച ഒരു ദിവസമേ ഉള്ളൂ. അപ്പൊ എനിക്ക് ചില ദിവസം മടിയായിട്ട് ഞാൻ ഉഴപ്പി. വീണ്ടും അതവിടെ നിന്നു. ലോക്ക്ഡൌൺ വന്നപ്പോൾ അങ്ങ് നിന്നുപോയി. പിന്നെ പിന്നെ ഞാൻ വീട്ടിൽ പ്രാക്ടീസ് ആയി. പക്ഷെ എന്നാലും വയലിൻ അതന്നേ മേടിച്ചു.
ഇൻസ്ട്രുമെന്റ് മേടിച്ചു.
പഠിക്കാൻ വന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മേടിച്ചു. ആ എന്നിട്ട് പക്ഷെ അതിൽ പ്രാക്ടീസ് ആണ്. പക്ഷെ എന്നാലും അതിന്റെ ഫുൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോഴും ആദ്യത്തെ ബേസിക്സിൽ നിൽക്കുക ഇപ്പോഴും.
കുറച്ച് കുറച്ച് കാര്യങ്ങൾ
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ, കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിത.
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു യൂക്കിലേലി എനിക്ക് ബർത്ത്ഡേയുടെ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം ആ യൂക്കിലേലി കിട്ടിയപ്പോഴും ഇതുപോലെ തന്നെ അതും സ്ട്രമ്മിങ് പാറ്റേൺസ് ഒക്കെ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചു. പിന്നെ ഒരു ബേസിക് നാല് കോഡ് പഠിച്ചാൽ ഒത്തിരി പാട്ട് പാടാന്ന് പറഞ്ഞൊരു വീഡിയോയിൽ കണ്ട ആ നാല് കോഡ്സ് പഠിച്ചു.
ആ നാലും കൂടെ നമ്മൾ പഠിച്ചത്.
ആ നാല് കോഡ് മാത്രം പഠിച്ചു. അത് അന്ന് ഇതുപോലെ എന്തോ സമയമുള്ള സമയത്ത്, ജോലിയൊന്നും ആയില്ല, ജോലിക്ക് തപ്പണ സമയത്തിരുന്ന് പഠിച്ചതാണ്. അങ്ങനെ എന്നാലും ഞാൻ യൂഷ്വലി പാട്ട് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ രാത്രി ഒരു മണിക്കൊക്കെയാണ്. കാരണം അന്നേരമാണ് കമ്പാരിറ്റീവ്ലി.
അപ്പൊ സൈലന്റ് ആയിരിക്കും.
അതെ, അപ്പൊ അതുകൊണ്ട് രാത്രി ഒരു മണിയൊക്കെ ആയതുകൊണ്ട് കുറെ നേരം കഴിയുമ്പോൾ എനിക്ക് തന്നെ സംശയം, ദൈവമേ ആരെങ്കിലും പേടിച്ചു കഴിഞ്ഞേക്കോ അങ്ങനെ ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ ആഗ്രഹമുണ്ട് ഇപ്പോഴും പാട്ടിന്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്.
സ്വയംവരസന്ധ്യ രാജകുമാരി നിന്നു തിരുനടയിൽ. സൂര്യനുണർന്നു ചന്ദ്രനുണർന്നു മംഗളയാമം തരിച്ചു നിന്നു. സൂര്യനും സ്വന്തം ചന്ദ്രനും സ്വന്തം സന്ധ്യേ നീ ഇന്നാർക്കു സ്വന്തം.
അതായത് ഈ മ്യൂസിക്കിന്റെ ഒപ്പം തന്നെ ആൽബത്തില് ഷോർട്ട് ഫിലിമിലൊക്കെ ചെയ്തല്ലോ, ഷോർട്ട് ഫിലിമിൽ ചെയ്തായിരുന്നു.
ആ ഉണ്ട്. ആ
പിന്നെ ഒന്നല്ലേ?
ആ ഒരെണ്ണം ആണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്.
ഓ, അഭിനയങ്ങളിലിട്ട് പോകാൻ ഇഷ്ടമുണ്ടോ?
ഇഷ്ടമുണ്ടോന്ന് ചോദിച്ചാൽ അഭിനയത്തിന് എനിക്ക് കഴിവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മൾ കുഞ്ഞിലേ പോലെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ അഭിനയ സിനിമ നടനാണോ സിനിമാടിയാവണം, അങ്ങനെയൊക്കെ എൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ മറ്റേ കുളിക്കാൻ കയറുമ്പോൾ ബാത്റൂമിൽ നിന്ന് ഡയലോഗ് പറഞ്ഞു നോക്കുക, ആ പരിപാടിയൊക്കെ ഉണ്ട്.
ഓ,
പക്ഷെ ചെയ്തിട്ടില്ല എവിടെ, ഒരു റെക്കോർഡ് ചെയ്ത് എവിടെയും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ ഫ്രണ്ട്സ് കൂടിയിട്ട് ഇങ്ങനെ ഒരു ടീം സെറ്റ് ചെയ്തപ്പം ഫീമെയിൽ ലീഡ് ചെയ്യാൻ ആളില്ലാതെ വന്നപ്പം ഞാൻ എന്തായാലും അതിൻ്റെ തൊണ്ട് ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്റെ.
ടീം ഉണ്ടാക്കി നമ്മളെ അതിനകത്ത് പിടിച്ചു. ആ, പിന്നെ പുറത്തുനിന്ന് ഒരാൾ വേണ്ട,
അപ്പം ഞാൻ അപ്പൊ അവര് പറഞ്ഞത് നീ ചെയ്യ്, ആ നീ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് മടിയായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്ത് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഈ എന്റർടൈൻമെന്റ് കണ്ടന്റ് ഉള്ള അല്ലെങ്കിൽ കോമഡി കണ്ടന്റ് ഉള്ള ചെറിയതൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ എന്നാ പിന്നെ സീരിയസ് ആയിട്ട് ഈ ഒരു റോള് വന്നപ്പം ആദ്യം നമ്മളൊരു കാസ്റ്റിംഗ് ഒക്കെ കുറച്ച് അന്വേഷിച്ചു. പക്ഷെ വേറെ ആളെ നമുക്ക് ആപ്റ്റായിട്ട് കിട്ടാതെ വന്നപ്പം നമ്മൾ തന്നെ ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് ചെയ്തതാണ്.
കറക്റ്റായിട്ട് ആപ്റ്റായിട്ടുള്ള കിട്ടിയില്ല.
അങ്ങനെയാണ് ഈ ഒരു വെബ് സീരീസിൽ ഫുള്ളായിട്ട് നായിക കഥാപാത്രം ചെയ്തത്.
ചെയ്തപ്പോ എന്ത് തോന്നി?
ചെയ്തപ്പം തോന്നിയത് തന്നെ അഭിനയിക്കാൻ ഇച്ചിരി പാടാണ്. എന്ന് വെച്ചാൽ അഭിനയിക്കുന്നവരെ സമ്മതിക്കണം, കാരണം ഇത്ര റീടേക്ക് ഒക്കെ പോകണം. പിന്നെ നമ്മൾ ഒന്ന് ചെയ്ത സാധനം തന്നെ പല ആംഗിൾസിൽ നിന്നൊക്കെ എടുക്കുമ്പം കുറച്ച് ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. പക്ഷെ ഞങ്ങൾ ടീം തന്നെ ചെയ്തതുകൊണ്ട് ഞാൻ ഒത്തിരി എൻജോയ് ചെയ്താണ് ചെയ്തത്.
അപ്പൊ നമുക്കൊരു നമ്മുടെ ഒരു ഒരു ടീമാകുമ്പോ നമുക്ക് വേറെ ഒരു ടെൻഷൻ ഇല്ല.
ഇല്ല നമ്മള്
അതാണ് ഒരു നമ്മൾ എന്ത് ചെയ്യാൻ പോയാലും നമ്മൾ പുതിയൊരു ആദ്യം പാട്ട് പാടാൻ പോയപ്പോൾ നമ്മൾ കഴിഞ്ഞപ്പോ എന്ത് ചെയ്യാൻ അറിയില്ല.
ആ ഉണ്ട്
ഇത് നമ്മുടെ സർക്കിളിലെ ആൾക്കാരായതുകൊണ്ട് എളുപ്പമുണ്ടാവും.
ആ എളുപ്പമുണ്ടാവും. അങ്ങനെ ഒരു ഗുണം ഉണ്ടായിരുന്നു.
പേരെന്ന് പറഞ്ഞേ,
അതിന്റെ പേര് Proprietor Mahendran since eighty six.
എന്തായിരുന്നു ടീം അത്?
അത് ഇതുപോലെ ഒരു ഫാമിലി ഇമോഷൻസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡ്രാമയാണ്. ഒരു മകനും അമ്മയും തമ്മിലുള്ള ഒരു ഇമോഷണൽ ക്രൈസിസിന്റെ ഒരു റെസൊല്യൂഷൻ ആയിരുന്നു. അതിൽ ഞാൻ ഇതുപോലെ അതിനെ കാറ്റലിസ്റ്റ് പോലെ ആക്ട് ചെയ്യുന്ന ഒരു എൻഹാൻസ് ചെയ്യുന്ന അവരുടെ റിലേഷനെ ഒന്ന് സ്മൂത്തൻ ചെയ്യാൻ പറ്റുന്ന ഒരാളെ പോലെ അതിനകത്ത് വന്ന ഒരു ക്യാരക്ടർ ആയിരുന്നു.
സപ്പോർട്ട് ചെയ്യാൻ. ഓ
പക്ഷെ ഞാനായിരുന്നു നായിക, മെയിൻ ക്യാരക്ടറാണ്, ലീഡ് റോളാണ്. ഇപ്പം നമ്മുടെ മറ്റേ പടത്തിലേക്ക് പോലെ ഉർവശിയും പാർവതി തിരുവോത്തൊക്കെ ചെയ്ത പടത്തിലെ ഉള്ളൊഴുക്കിലെ പോലെ എല്ലാം ലീഡ് ക്യാരക്ടേഴ്സ് ആണ്.
ഓ
അങ്ങനത്തെ ഒരു പടമാണ്. അപ്പൊ അതിലിതുപോലെ ഒന്ന് രണ്ട് പാട്ടുകളും വന്നപ്പം ആ പാട്ടും പാടാനൊരവസരവും കിട്ടി, അഭിനയിക്കാനും കിട്ടി.
കിട്ടി. നിലവിൽ ഇപ്പൊ എം കെ എം സ്കൂളിലും അതുപോലെ മഠത്തിലും പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെയുള്ള ബി ബി സി കോളേജ്, പിന്നെ ബി എഡ് ഉണ്ടല്ലോ, എം എ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ബി എഡ് ഉണ്ട്. ബി എഡ് ആ എം എ ഇവിടെ ബി സി എം കോളേജിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ടീച്ചിങ്ങിന്റെ രീതിയിലേക്കാണ് തിരിഞ്ഞ് പോകണമെന്ന് തോന്നിയത്. അപ്പം നെറ്റ് എഴുതിയെടുത്ത് കോളേജിൽ കയറണം എന്നായിരുന്നു ആഗ്രഹം. അപ്പം നെറ്റ് എഴുതിയെടുക്കാൻ ആദ്യം ഞാൻ പി ജി കഴിഞ്ഞപ്പം എന്നാ പിന്നെ നെറ്റിനെ പോകുന്നുള്ളൂ, കോളേജിലേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് നെറ്റ് പഠിക്കാൻ ഇരുന്നു. ആ സമയത്ത് ബി എഡിന്റെ ആപ്ലിക്കേഷൻ എക്സ്റ്റെൻഡ് ചെയ്തു, ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തപ്പം എന്നാ പിന്നെ ബി എഡിനും കൂടെ കൊടുത്തേക്കാം, എങ്ങാനും നെറ്റ് കിട്ടിയില്ലെങ്കിൽ ബി എഡ് വെച്ച് സ്കൂളിലെങ്കിലും പഠിപ്പിക്കാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു.
പഠിപ്പിക്കാനെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ അവസാനം ബി എഡിന് മറ്റേ അലോട്ട്മെന്റ് വെച്ച് കിട്ടിയപ്പം തലക്കോട് നിർമ്മല ട്രെയിനിങ് കോളേജിലാണ് പഠിച്ചത്. അവിടെ ബി എഡ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആ സമയത്ത് ഇതുപോലെ ടീച്ചിങ് പ്രാക്ടീസ് വന്നപ്പം ഇവിടെ ഫാത്തിമ പിറവത്തെ ഫാത്തിമ സ്കൂളിൽ ഒരു മാസം പഠിപ്പിച്ചിട്ടുണ്ട്.
വൺ മന്ത്.
ആ വൺ മന്ത്. പിന്നെ അതിൻ്റെ തന്നെ four month internship teaching practice ഉണ്ടായിരുന്നു. അത് മണീട് ഗവൺമെന്റ് സ്കൂളിലായിരുന്നു.
അതാണ് എൻ്റെ ഫസ്റ്റ് ടീച്ചിങ് എക്സ്പീരിയൻസ്. പിന്നെ
ടീച്ചറായിട്ട് സ്കൂളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും പാട്ടൊക്കെ അറിയാമെങ്കിൽ ഒരു ഫ്രീ പീരീഡൊക്കെ പാടാൻ പറ്റുമല്ലോ.
ആ ആ അത് പാടാൻ പറ്റും. പിന്നെ ടീച്ചർ പാട്ട് അറിയുമ്പോൾ ഏറ്റവും വലിയ ഗുണം, എനിക്കൊന്ന് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇപ്പൊ ഏറ്റവും വലിയ ഗുണം, നമ്മളെ ഈ പിള്ളേരൊക്കെ ഇപ്പൊ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു രീതിയിലാണല്ലോ. അപ്പൊ അവര് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പതുക്കെ എവിടെന്നെങ്കിലും തപ്പിപ്പിടിച്ച് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒക്കെ തപ്പി പിടിക്കും.
എങ്ങനെയെങ്കിലും എടുത്തോണ്ട് വരും,
അപ്പൊ പിന്നെ അവര് പിന്നെ നമ്മുടെ പാട്ടിന് ലൈക്ക് അടിക്കും, പിന്നെ അവര് ഷെയർ ചെയ്യും, ആ നമ്മളെ പാടിക്കും, ക്ലാസ്സിൽ പാടിക്കും.
പാടിക്കും, നമ്മളെ പാടിക്കാൻ നോക്കും.
പിന്നെ അവരുടെ ഉള്ളിലും ഉള്ള കലാവാസനകൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
അത് നമുക്ക് ഷെയറിങ് വരുമല്ലോ.
ആ ഉണ്ട്, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ടീച്ചിങ്ങും, ആദ്യം ടീച്ചിങ്ങിന്റെ പ്രൊഫഷനിൽ കയറിയപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു. കാരണം പാട്ട് പാടുമ്പോൾ സൗണ്ട് ആണല്ലോ, ടീച്ചിങ്ങിൽ സൗണ്ട് ഇങ്ങനെ ആഞ്ഞ് റഫായിട്ടാണല്ലോ യൂസ് ചെയ്യണേ. നമ്മൾ പിള്ളേരൊന്നും കൺട്രോൾ ചെയ്യണമെങ്കിൽ സൗണ്ട് വേണം. അപ്പം എനിക്ക് ടെൻഷനായിരുന്നു. കാരണം ആദ്യം എനിക്ക് ഞാൻ കഴിഞ്ഞ വർഷം ഈ ടീച്ചിങ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് പ്രോപ്പർ ടീച്ചിങ് എക്സ്പീരിയൻസ് വന്നത് ആദ്യം ഭവൻസിൽ കിട്ടി, വെള്ളൂർ ഭവൻസിൽ കിട്ടിയായിരുന്നു.
മനസ്സിലായി.
പക്ഷെ അവിടെ എനിക്ക് ഒരു മാ ഒരു ആഴ്ച പഠിപ്പിക്കാനേ പറ്റുള്ളൂ. അപ്പത്തേക്കും എനിക്ക് വേറൊരു ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കോൾ വന്നു. അത് കരിങ്കുന്നമായിരുന്നു, കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻ സ്കൂളാണ്.
ഓ, ദൂരമുണ്ടല്ലോ
ആ അപ്പൊ അവിടെ വന്നപ്പം അത് പിക്ക് ചെയ്തു. കാരണം ഹയർ സെക്കൻഡറി ആണ്, എനിക്ക് കുറച്ചുകൂടെ വലിയ പിള്ളേരെ പഠിപ്പിക്കുന്ന താല്പര്യം.
പഠിപ്പിക്കാൻ.
അപ്പൊ അതിൽ പോയി. അപ്പൊ അവിടെ ചെന്നപ്പം നല്ല സ്ട്രെങ്ത് ഉള്ള സ്കൂളാണ്. അപ്പം ഒരു ക്ലാസ്സിൽ തന്നെ അത്രയും കുട്ടികൾ ചെയ്യുമ്പോൾ ഒരു സിക്സ്റ്റി അറൗണ്ട് സ്റ്റുഡൻസ് ഉണ്ടല്ലോ. അപ്പൊ നമ്മള് അത്രയും സൗണ്ട് എടുക്കുമ്പോ എനിക്ക് കുറച്ചാൾ കഴിയുമ്പോ പാട്ട് പാടിയപ്പോ ഭയങ്കര ക്രാക്ക് വീഴാൻ തുടങ്ങി. അപ്പൊ എനിക്ക് പേടിയായി തുടങ്ങി, ഇത് പാട്ടും ഇതും കൂടെ ഒന്നിച്ച് പോകും തോന്നുള്ള.
ഓ, രണ്ടും കൂടി ആ സൗണ്ട്
ആ പക്ഷെ പിന്നെ ഞാൻ റിയലൈസ് ചെയ്തത് എനിക്ക് ടീച്ചിങ്ങും ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ആ ഇഷ്ടമാണ്.
മ്യൂസിക്കും ഇഷ്ടമാണ്.
അപ്പൊ രണ്ടും കൂടി മാനേജ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആണ് നോക്കുന്നത്.
പോകുന്നു.
ഇപ്പൊ ഞാൻ പഠിപ്പിക്കുന്നത് നാമക്കുഴി സ്കൂളിലാണ്.
ഓ, ഗവൺമെന്റ് സ്കൂളിൽ.
അപ്പൊ ഗവൺമെന്റ് സ്കൂളിൽ ഗസ്റ്റ് ആയിട്ടാണ്. അപ്പം രണ്ട് സ്ഥലത്തും ഗസ്റ്റ് ആയിട്ടായിരുന്നു. അപ്പം അത് പക്ഷേ രണ്ടും നോക്കുമ്പോഴും സ്ട്രെയിൻ ഉണ്ട് നമുക്ക് സൗണ്ടിന്. പക്ഷെ സ്റ്റിൽ നമുക്ക് ഗ്യാപ്പുകൾ കിട്ടുമ്പോൾ എനിക്കിപ്പം മനസ്സിലായത് ദൈവം ചിലപ്പം അനുഗ്രഹിക്കുന്നതായിരിക്കാം, എനിക്കറിയില്ല.
ഓ,
സൗണ്ട് ഒരുപാട് അങ്ങ് പോകുന്നില്ല. നമ്മൾ ഒരുപാട് സ്ട്രെയിൻ എടുത്താലും ഒരു ഒരു ടെൻ മിനിറ്റ്സ് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് പാടാൻ പാകത്തിനായി കിട്ടുന്നുണ്ട്.
തിരിച്ചു വരും.
അപ്പൊ പ്രോപ്പർ പ്രാക്ടീസും വോക്കൽ എക്സർസൈസും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പാടാൻ പറ്റും.
ചെയ്ത് കഴിഞ്ഞാൽ പാടും.
പക്ഷെ അത് ചെയ്യാൻ എനിക്കിച്ചിരി മടിയാണെന്ന്.
ഫാമിലി ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
ഫാമിലി ഡീറ്റെയിൽസ്, ഞാൻ ഇവിടെ പിറവം തോട്ടഭാഗമാണ് വീട്, തൊട്ടടുത്താണ്.
നമ്മുടെ തൊട്ടടുത്ത്
അപ്പ, അമ്മ, രണ്ട് ചേച്ചിമാർ, ഇതാണ് കുടുംബം. അപ്പ സാജു എബ്രഹാം ഇവിടെ എസ് ബി ഐയിലായിരുന്നു, റിട്ടയർ ചെയ്തു.
ബാങ്കിലായിരുന്നു.
അമ്മയും ശാന്തി ജോസഫ് എന്നാണ് പേര്, സ്കൂൾ ടീച്ചറായിരുന്നു.
ഓ,
അമ്മ റിട്ടയർ ചെയ്തു. മൂത്ത ചേച്ചി അഷിത, ചേച്ചി ഡെന്റിസ്റ്റാണ്, മാരീഡ് ടു ടിവിൻ തോമസ്. അവർ രണ്ടുപേരും ഡെന്റൽ ക്ലിനിക്ക് നടക്കുകയാണ്. ഇവിടെ കൂടല്ലൂരാണ്, കട്ടച്ചിറ മേരി മൗണ്ടിൻ്റെ അടുത്താണ് അവരുടെ ക്ലിനിക്ക്, ബെറ്റർ ബൈറ്റ്.
കൂടുതൽ
പിന്നെ രണ്ടാമത്തെ ചേച്ചി അലീഷ എന്നാണ് പേര്. ചേച്ചി ഇവിടെ നമ്മുടെ പ്രോഗ്രാമിൽ വരുമ്പോൾ പാടി പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
കുടുംബപരമായിട്ട് എല്ലാവരും പാട്ടുകാരാണ്.
അപ്പനും പാടും.
എല്ലാവരും പാടും. അമ്മയും അപ്പയും ചേച്ചിമാരെല്ലാവരും പാടും. അപ്പൊ ഇളയ ചേച്ചിയുടെ പേര് അലീഷ എന്നാണ്. അലീഷ ഇതുപോലെ കല്യാണം കഴിച്ചത് എസ് എച്ച് മൗണ്ട് കോട്ടയത്തേക്കാണ്. അവള് സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ഇവിടെ. ഇപ്പം നാട്ടിൽ നിന്ന് പിന്നെ കല്യാണം കഴിച്ച് അങ്ങ് പോയി കഴിഞ്ഞപ്പം അവിടെ അതിനുള്ള കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടികൾ നോക്കുന്നു.
ഓ ഓ ഓ.
ഹസ്ബൻഡിന്റെ പേര് ഡിവൈൻ എന്നാണ്. അവരിപ്പം ന്യൂസിലൻഡിൽ സെറ്റിൽഡ് ആണ്. അങ്ങനെ അതാണ് എൻ്റെ ഫാമിലി, ഇമ്മീഡിയറ്റ് ഫാമിലി എന്നാണ്.
അതാണ് നമ്മുടെ ഫാമിലി. ഓ, ചെറിയ ചെറിയ പാട്ടുകൾ നമ്മൾ പാടിച്ചിട്ടുള്ളൂ. ശരിക്കും പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞാൽ ഇരുന്ന് പാടണം, കുറേ സമയം ഇരുന്ന് പാടണം. അപ്പൊ എന്താണെങ്കിലും ആ, നല്ല പാട്ടുകാരൻ എന്നുള്ള ആ പ്രോഗ്രാമിൽ നല്ല പാട്ടുകാരിയായ ആൽസിന അന്ന സാജു അല്ലെ, അന്ന സാജുവിനെ നമുക്ക് ആ, കുറച്ച് സമയം കിട്ടി. അപ്പോൾ ടീച്ചറാണ്. അപ്പൊ ഇന്ന ദിവസം അവധിയുള്ള ദിവസങ്ങളിലേക്ക് വരുവോളെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ നമുക്കൊരു അവസരം കിട്ടിയപ്പോൾ നമ്മളൊരു പാട്ട് പാടാനായിട്ട് വിളിച്ചു. എനിക്ക് തോന്നുന്നത് മനസ്സിൽ തട്ടി പാടിയ പാട്ടുകളെല്ലാം വളരെ മനോഹരമായിട്ടാണ് പാടിയത്. ഒപ്പം ആ സ്കൂളിലൊക്കെ ടീച്ചറിൽ ചെല്ലുമ്പോൾ പിള്ളേർക്കും നല്ല നല്ല പാട്ടുകളൊക്കെ കിട്ടും. വീട്ടിലും അതുപോലെ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു മണിക്കൊക്കെ ഇരുന്ന് പാട്ടൊക്കെ പാടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഒരു ഇതാ, നമ്മളത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതെ പാടാൻ ശ്രമിക്കുക. നല്ലൊരു ഗായികയാണ്. ഒപ്പം അഭിനയ രംഗത്ത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, നാളെ ഇനി വലിയ വലിയ നിലകളിലേക്കൊക്കെ പോകുമെന്നറിയില്ല. എന്താണെങ്കിലും നമ്മളോടൊപ്പം അല്പസമയം ഓശാന ടി വിയുടെ നല്ല പാട്ടുകാരൻ പ്രോഗ്രാമിൽ പങ്കെടുത്ത അൽസീനയ്ക്ക് എല്ലാവിധ ആശംസകൾ. ഇനിയും നല്ല നല്ല പാട്ടുകൾ പാടാനും പ്രാക്ടീസ് ചെയ്യാനൊക്കെ സാധിക്കട്ടെ. നല്ല നല്ല ഒരുപാട് പാട്ടുകൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും നേരം നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത അൽസീനയ്ക്ക് വളരെ നന്ദി. Thank you.
അപ്പോൾ ഇങ്ങനൊരു അവസരം തന്നതിന് ആൽബിൻ ചേട്ടൻ നന്ദി. കാരണം നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ പാട്ടുകാരെ വിളിച്ച് അംഗീകരിക്കുകയും അവരെ അവരുടെ കാര്യങ്ങൾ വിശേഷങ്ങൾ നാട്ടുകാരെ അറിയിക്കുക എന്ന് പറയുന്ന ഒരു മനസ്സാണ്. അപ്പൊ അങ്ങനെ ഒരു അവസരം തന്നതിന് ഒന്നാമത്തെ കാര്യം നന്ദി പറയുന്നു. പിന്നെ ഞാൻ കുറച്ച് പാട്ടുകൾ ഇപ്പോൾ പാടിയായിരുന്നു. അത് എല്ലാം കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ഫ്ലോയ്ക്ക് അങ്ങോട്ട് പാടിയതാണ്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.